My dear brothers and sisters, marble, granite എന്നിവയ്ക്കായി ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഷോറൂമായ ലോറിയോ ഹോംസ് ഉദ്ഘാടനം നിർവഹിക്കുന്നതിനായി എന്നെ ക്ഷണിച്ച ചെയർമാൻ ടി കെ ഹസൻകുട്ടി അവർകൾക്കും മാനേജിംഗ് ഡയറക്ടർ ടി കെ ഇൻസാം അവർകൾക്കും എൻ്റെ അനർഘമായ കൃതജ്ഞതയും ചാരിതാർത്ഥ്യവും ആദ്യമായി രേഖപ്പെടുത്തട്ടെ. ഇന്ന് പുതിയൊരു തരത്തിലേക്കാണ് ഇന്ന് കൺസ്ട്രക്ഷൻ ഫീൽഡ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇവിടെ ആർക്കിടെക്ട് ഉണ്ടാവും, ആർക്കിടെക്ടുമാരുണ്ടാകും, കോൺട്രാക്ടർമാരുണ്ടാകും, ഇത് പണിയുന്ന നാട്ടുകാർ, പണിയിക്കാൻ വേണ്ടി പോകുന്ന നാട്ടുകാരുണ്ടാകും. അത് പുതിയൊരു യുഗ, പുതിയൊരു രീതി ആണ് ഇപ്പം ഇന്റീരിയർ ആർക്കിടെക്ചർ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കണ്ടു മാർബിൾ പല ടൈപ്പ്, പല കളറും. ഞാൻ ഞങ്ങൾക്ക് ചൈനയിലെ കോങ്സോ എന്ന് പറയുന്ന സ്ഥലത്ത്, കോങ്സോ വലിയ സെറ്റപ്പും ഫാക്ടറിയും അതുപോലെ മാർബിളിൻ്റെ അല്ല കേട്ടോ, ലോജിസ്റ്റിക് സെന്ററും ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസം മുമ്പ് അവിടെ പോയപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് മാർബിൾ ജസ്റ്റ് ഒന്ന് കാണാൻ പോകണം, എന്താണ് എവിടെയാണ് നോക്കുമ്പോൾ പത്ത് കിലോമീറ്ററോളം ഏരിയ. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, അപ്പോൾ പത്ത് കിലോമീറ്റർ എത്രയായിരിക്കുന്നു. രണ്ട് സൈഡിലും ലോകത്തിൽ നിന്ന് വന്ന ഏറ്റവും വലിയ, കൊണ്ടുവന്ന ഏറ്റവും വലിയ മാർബിൾ. ആ അതവരുടെ വലിയൊരു ഇൻഡസ്ട്രിയാണ് ചൈനയിൽ. വലിയ ബ്ലോക്ക് കൊണ്ടുവന്നു, ആ ബ്ലോക്ക് കട്ട് ചെയ്ത് വാട്ടർ ജെറ്റോട് വാട്ടർ ജെറ്റ് വേണമെങ്കിൽ വാട്ടർ ജെറ്റോടുകൂടി ആളുകൾക്ക് ഓർഡർ അനുസരിച്ച് സപ്ലൈ ചെയ്യുന്ന ഒരു പത്ത് കിലോമീറ്ററാണ്, ചുരുങ്ങിയത് ഒരു പത്തിരണ്ടായിരം കമ്പനികളാണ് അത് ചെയ്യുന്നത് അവിടെ ചൈനയിൽ. അവരുടെ മാനുഫാക്ചറിങ് കപ്പാസിറ്റി വളരെ വലുതാണ്. ഞാൻ ഇപ്പോൾ അവരോട് ചോദിച്ചത്, നിങ്ങളതിൽ വാട്ടർ ജെറ്റ് ഉള്ള സംവിധാനങ്ങളുണ്ടോ, ബ്ലോക്ക് കൊണ്ടുവന്നിട്ടത് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന സംവിധാനങ്ങളുണ്ടോ? അതൊക്കെയാണെങ്കിൽ വളരെ ചീപ്പായിട്ടും നല്ല ക്വാളിറ്റി മാർബിൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ വിൽക്കാൻ സാധിക്കും. ഞാൻ നോക്കുമ്പോൾ അവർക്ക് ബാംഗ്ലൂരിൽ അതിനുള്ള സെറ്റപ്പ് ഉണ്ട് എന്ന് പറയുകയുണ്ടായി. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊരു പുതിയ കാൽവെപ്പാണ്. കൺസ്ട്രക്ഷൻ ഫീൽഡിൽ കേരളം വളരെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗൾഫിനെ സംബന്ധിച്ച് ഗൾഫിൽ അവിടെ ജോലി ചെയ്യുന്ന കുട്ടികൾ, ഒരു കുടുംബത്തിൽ മാതാവും പിതാവും മൂന്ന് കുട്ടികളുമുണ്ടെങ്കിൽ അവർ കല്യാണമൊക്കെ കഴിച്ച് പുതിയ വീട്, പുതിയ ഫ്ലാറ്റ്, അങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഇപ്പം നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് പോപ്പുലേഷൻ കൂടിക്കൊണ്ടിരിക്കുന്നതനുസരിച്ച്, കൺസ്ട്രക്ഷൻ ഫീൽഡ് വർദ്ധിക്കുന്നതിനനുസരിച്ച്, കൂടുതൽ വീടുകളും ഫ്ലാറ്റുകളും പണിയുന്നതിനനുസരിച്ച് ഈ വക മാർബിൾ അടക്കമുള്ള സാമഗ്രികൾ വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ അതിന് ഇവിടെ കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം, എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം കൺസ്ട്രക്ഷൻ ഫീൽഡ് വളരെ ബൂമായിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അതിനുവേണ്ടി ഇവിടെ ആരംഭിക്കുകയും ഇതൊക്കെ ഒരു ഒരു ഏത് കാര്യം തുടങ്ങുമ്പോഴും ആദ്യം അതിൽ റിസ്ക് ഉണ്ടാകും. ആ റിസ്ക് എന്താണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രത്തോളം റിസ്ക് ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോയാൽ അത് വീണ്ടും ഇങ്ങനെ ഉയർന്നുകൊണ്ടിരിക്കും. അത് റെവല്യൂഷണറി സ്റ്റെപ്പാണ്. ആ റെവല്യൂഷണറി സ്റ്റെപ്പ് ഒരുപക്ഷെ ആദ്യം നമുക്ക് ബാക്കടിക്കാം, പക്ഷെ എന്നാലും അത് ഫ്രണ്ടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും ചിന്തിച്ചിട്ട്. ഒരുപക്ഷെ ആദ്യത്തെ കുറച്ച് നാൾ ഇവിടെ കച്ചവടം ഉണ്ടാവില്ല, ആദ്യത്തെ കുറച്ച് നാൾ ആൾക്കാർ വരൂല, അല്ലെങ്കിൽ അത് മാർക്കറ്റിങ്ങിന് സമയം പിടിക്കും. പക്ഷെ അതനുസരിച്ച് നിങ്ങൾ ക്ഷമിക്കുകയും അതനുസരിച്ച് കച്ചവടം വർദ്ധിക്കുകയും ചെയ്യുകയും അതിൽ പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി നമ്മൾ മാനസികമായി വളർത്തിയെടുക്കുകയും ചെയ്യണം. ഈ ഫീൽഡ് ഇനിയും ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ് ഈ മാർബിൾ എന്ന് പറയുന്നത്. കാരണം അത് ഇന്ത്യയിൽ മക്രാണ എന്ന് പറഞ്ഞ സ്ഥലത്ത് രാജസ്ഥാനിൽ ഞാൻ അവിടുത്തെ കോറി കോറികളൊക്കെ കാണാൻ പോയിട്ടുണ്ട്. ഒരു ക്യൂരിയോസിറ്റി രാജസ്ഥാൻ, ഞാൻ രാജസ്ഥാനിൽ ഞങ്ങൾക്ക് അവിടെ ഫാക്ടറി ഉണ്ട്, മാർബിളിൻ്റെ അല്ല, ഫുഡ് പ്രോസസ്സിങ്. അപ്പോൾ അതനുസരിച്ച് അതിൻ്റെ നേരെ അപ്പുറത്ത് ഒരു മാർബിൾ മാർബിൾ കോറി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി കണ്ടത് മാർബിൾ കോറി എന്തായിരിക്കും എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇറ്റലിയിൽ ചെന്നപ്പോൾ മക്ക കരേര എന്ന് പറഞ്ഞ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വില കൂടിയ മാർബിൾ, അത് വലിയ ഞങ്ങളുടെ രാജാക്കന്മാരുടെ അവിടെ ഗൾഫ് രാജാക്കന്മാരുടെയും മറ്റവരുടെയൊക്കെ പാലസിൽ വെക്കുന്ന കരേരയാണ്. അതിപ്പോ മക്കയിലും മദീനയിലും പോയിട്ടുള്ളവർക്ക് മനസ്സിലാവും, അവിടെയൊക്കെ കരേര മാർബിളാണ് അവിടുത്തെ പള്ളികളിൽ പതിച്ചിട്ടുള്ളത്, ആ കരേര. അതുപോലെ ഗ്രീസിൽ ഗ്രീസിൽ തൂഷ് സാത്തൂഷ് എന്ന് പറഞ്ഞൊരു മാർബിളുണ്ട്, പ്യൂർ വൈറ്റ്. അപ്പൊ അതൊക്കെ ഞാൻ അവരോട് പറഞ്ഞു. അങ്ങനൊക്കെ മനസ്സിലാക്കി അവിടത്തെയും ഇവിടുത്തെയും വിലകൾ മനസ്സിലാക്കി അതനുസരിച്ച് അതിന്റെ ബ്ലോക്ക് കൊണ്ടുവന്ന് ഇവിടെ വിറ്റാൽ, കട്ട് ചെയ്ത് വിൽക്കുമ്പോൾ അത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസാണ് ഈ ഫീൽഡിൽ ഇനിയുള്ളത് എന്ന് വെച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ മാർബിൾ തുടങ്ങാൻ പോകേണ്ട കാര്യം ഇപ്പൊ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞല്ലോ, അല്ലെങ്കിൽ കച്ചവടം ഏത് കച്ചവടം ചെയ്യുന്നതുകൊണ്ടും വിരോധമില്ല. പക്ഷേ ഇതിലൊരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളൊരു ഫീൽഡാണ്. അത് വളരെ നന്നായി കൺട്രോൾ ക്വാളിറ്റി കൺട്രോൾ ചെയ്യുകയാണ്. ഒരു പാർട്ടി നമ്മളോട് വന്നാൽ അവർക്ക് ഇന്ന ക്വാളിറ്റി വേണം എന്ന് അവരുടെ ആർക്കിടെക്ട് പറഞ്ഞാൽ ആ ക്വാളിറ്റി അനുസരിച്ച് വാട്ടർ ജെറ്റോടുകൂടി അവർക്ക് ഡെലിവറി ചെയ്യുന്നതിലാണ് നമ്മുടെ ക്വാളിറ്റിയിലെ പെർഫോമൻസും ആ ക്വാളിറ്റി മനസ്സിലാക്കാനുള്ള ഈ ആർക്കിടെക്റ്റുകൾക്ക് അത് മനസ്സിലാക്കി ഇനിയും ഓർഡർ ചെയ്യാനുള്ള അവസരം ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതൊന്ന് ക്വാളിറ്റിയാണ്, മറ്റൊന്ന് പ്രൈസാണ്, മറ്റൊന്ന് ടൈമിൽ ഡെലിവറിയാണ്. കാരണം വീട് ഒരു ടൈമിന് അവസാനിക്കുന്നതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അതനുസരിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ടൈമിൽ നല്ല ക്വാളിറ്റി നല്ല പ്രൈസിൽ നിങ്ങൾ ഡെലിവറി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇനി ഒരുപാട് ചാൻസുകൾ ഉണ്ട്. അങ്ങനെ നിങ്ങൾക്കതിനുള്ള ശക്തിയും കഴിവും അള്ളാഹു ദൈവം തരട്ടെ. ഈ സംരംഭം ഞാൻ എപ്പോഴും ഏതെങ്കിലും എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ കാലത്ത് ഞങ്ങൾ സുബഹിസ്കരിച്ച് കാലത്ത് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഞാൻ എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഈ സംരംഭം വളരെ ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിലേക്ക് വരണമേ എന്ന് പ്രാർത്ഥിക്കും. ഞാനെന്നും എൻ്റെ കൈ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതൊരു നല്ല രീതിയിലാവട്ടെ എന്നാണ്. പിന്നെ അതിനുശേഷം അതിൻ്റെ ഉയർച്ചയും തകർച്ചയും നിശ്ചയിക്കുന്നത് ദൈവമാണ്, അള്ളാഹുവാണ്. മൻ യഹ്ദിഹില്ലാഹു വലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു വലാ ഹാദിയ ലഹു. ഉയർ ഉയർച്ചയും താഴ്ചയും ദൈവമാണ് നിശ്ചയിക്കുന്നത്. അപ്പൊ ആയതുകൊണ്ട് ഈ സംരംഭം വളരെ നല്ല നിലയിൽ ഉയർ ഉയർന്നു വരട്ടെ. ഈ സംരംഭം ഇനിയും ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കാനും ഒരുപാട് പുതിയ പുതിയ ടെക്നോളജിയിലുള്ള പ്രൊഡക്ട്സ് ഇവിടെ വന്ന് കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യാനുള്ള ശക്തി അവർക്ക് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇതിന്റെ മാനേജിംഗ് ഡയറക്ടർക്കും അതുപോലെ ടി കെ ഇൻസാം, പുതിയ പുതിയ തലമുറയും വളർന്നു വരണം. ആ പുതിയ തലമുറ ശ്രദ്ധിക്കേണ്ടത് ഇത് അദ്ദേഹത്തിന്റെ പിതാവ് തുടങ്ങി വെച്ചതാണ് അല്ലേ? അദ്ദേഹത്തിന്റെ പിതാവ് തുടങ്ങി വെക്കുമ്പോൾ ആ പിതാവിനേക്കാൾ കൂടുതൽ ഉയർച്ചയിൽ അത് നടത്തിക്കൊണ്ടു പോകുന്നത് മകന്റെ ചുമതലയാണ്. അപ്പോ ഞാൻ ചില കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും ബിസിനസ് സ്കൂളുകളിലൊക്കെ പ്രസംഗിക്കാൻ പോകുമ്പോൾ ഞാൻ പറയാറ്, നമ്മുടെ അവിടെ നല്ല രീതിയിൽ വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് പിതാവ് ഒരു കച്ചവടം ഉണ്ടാക്കും. ആ കച്ചവടം അടുത്ത തലമുറയിലെ അടുത്ത തലമുറയിലേക്ക് വരുമ്പോൾ അതിലും നന്നായി മക്കൾ നോക്കണം. അതിന് മൂന്ന് കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഒന്ന്, പിതാവുമായി ജോലി ചെയ്തിരുന്ന പഴയ സ്റ്റാഫുകൾ അവരുമായിട്ട് സ്നേഹവും സന്തോഷവും പങ്കിടുകയും അവരെ ബഹുമാനിക്കുകയും അവരിൽ നിന്ന് കാര്യങ്ങൾ നേടുകയും, you should learn from the grey hair people എന്നാണ് പറയാ.
അവരിൽ നിന്ന് നമ്മൾ വരിക, പഠിക്കുക. കാരണം അവർ ഈ കമ്പനി വളർത്ത് പിതാവിനോടൊപ്പം ഈ കമ്പനി ഉയർന്നു വരാൻ അവരുടെ ജീവിതം തന്നെ ത്യജിച്ചുകൊണ്ട് നമ്മളോടൊപ്പം വന്നവരാണ്. അപ്പോൾ അവരിൽ നിന്ന് പഠിക്കുന്നവനാണ് അറിവ്, അറിവ് നേടുന്നവനാണ് ബുദ്ധിമാൻ. അപ്പൊ അവരെങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. ഒന്ന്. രണ്ട്, കാശ് കൂടുതൽ വരുമ്പോൾ ചെലവ് ഇരട്ടിയാക്കാൻ പാടില്ല. അതാണിന്ന് സെക്കൻഡ് പ്രോബ്ലം നമ്മളെ പുതിയ ജനറേഷൻ. വരുന്ന വരവിനേക്കാൾ കൂടുതൽ ചെലവ് പാടില്ല. എന്താണ് വരവെന്ന് മനസ്സിലാക്കി അതനുസരിച്ചേ ചെലവ് ചെയ്യാൻ പാടുള്ളൂ. ഇപ്പോ പിതാവിന്റെ ഓഫീസുണ്ട്. പിതാവ് മകനെ ഏൽപ്പിച്ചു. മകൻ നേരെ വന്നു. അവൻ അമേരിക്കയിലും യു കെയിലും പുതിയ പുതിയ ടെക്നോളജിയൊക്കെ പഠിച്ച് വന്ന് ഓഫീസിലിരിക്കുമ്പോൾ ഓ ഓ ഇതൊക്കെ വളരെ ഓൾഡ് ഫാഷൻ ഓഫീസാണ്. അപ്പൊ കുറെ കാശ് ഓഫീസിൽ റീഫർണിഷ് ചെയ്യാൻ വേണ്ടി ചെല ഓഫീസ് നല്ല നന്നാക്കണ്ടെന്നല്ല അതിന്റെ അർത്ഥം, റീഫർണിഷ് ചെയ്യാൻ കുറെ ചെലവാക്കി. ഒരു ഒരു കമ്പ്യൂട്ടറിന് പകരം നാലഞ്ച് കമ്പ്യൂട്ടർ കൊണ്ടുവന്നു. ഒരു മൂന്നാല് സെക്രട്ടറിമാരെ വെച്ച്, ഒരു വണ്ടിക്ക് പകരം ഒരു മൂന്നാല് വണ്ടി വെച്ച്, അങ്ങനെ എക്സ്പെൻസ് വർദ്ധിക്കുകയും വരുമാനം കുറയുകയും ചെയ്യുമ്പോൾ കച്ചവടം ഫ്ലോപ്പായി പോകും. നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കുക, നമ്മുടെ പഴയ ജനറേഷൻ കച്ചവടക്കാർ, അവരുടെ മക്കൾ ഇപ്പൊ ആ കച്ചവടമൊക്കെ ഏത് നിലയ്ക്ക് എത്തിച്ചു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ആയതുകൊണ്ട് അവർ ഗ്രേ ഹെയർ പീപ്പിൾ എന്ന് പറഞ്ഞാൽ നര തല നരച്ച നമ്മുടെ ആ കമ്പനിയിൽ ജോലി ചെയ്തവരെ ഇരുത്തുകയും അവർക്ക് ബഹുമാനം കൊടുക്കുകയും അവർക്ക് നിന്ന് പഠിക്കുകയും ചെലവ് ചുരുക്കുകയും സമാധാനത്തോടുകൂടി പ്രശ്നങ്ങൾ നേരിടുകയും പുതിയ ജനറേഷൻ ചെയ്യണം. അപ്പോ ഞാനത് അസകുട്ടി സാഹിബിന്റെ മകനൊരു ഉപദേശം കൂടിയാണ് ഇപ്പൊ കൊടുക്കുന്നത്. കാരണം പിതാ പിതാവിന്റെ വഴിയിലൂടെ അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടിട്ടായിരിക്കും പൈസ ഇല്ലാതാവുമ്പോ ബാങ്കിൽ നിന്ന് കടം മേടിച്ച് ആൾക്കാരുടെ കൈ, അത് ഞാൻ എല്ലാവരും അതിൽ നിന്ന് ഈ നിലയ്ക്ക് എത്തി നിങ്ങൾ ഏൽപ്പിച്ചു തരുമ്പോൾ നിങ്ങൾ അതിൽ നിന്ന് നന്നായിട്ട് ചെയ്യാനുള്ള ഒരു പ്രചോദനവും ബുദ്ധിയും പ്രാപ്തിയും കഴിവും തന്റെ ഇടവും നിങ്ങൾക്കുണ്ടാകണം. ഇത് സാന്ദർഭികമായി ഞാൻ പുതിയ തലമുറകളോട് ഉപദേശിക്കുകയാണ്. അവരതനുസരിച്ച് നിന്നാൽ അവരിനി ഉയരട്ടെ. കാരണം നമ്മുടെ അടുത്ത ജനറേഷനും നമ്മളെക്കാൾ കൂടുതൽ വരട്ടെ എന്നാണ് നമ്മൾ ചിന്തിക്കുക. പ്രിയം പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും സാഹോദര്യത്തിനും അടുപ്പത്തിനും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഈ സ്ഥാപനത്തിന് അള്ളാഹു ഖൈറും ബർക്കത്തും റഹ്മത്തും ഇസ്സത്തും സമ്പത്തും സമാധാനവും ആശ്വാസവും ഇവിടെയുള്ള ജോലിക്കാർക്ക് ആരോഗ്യവും ആയുസ്സും ആരോഗ്യത്തോടു കൂടി ആയുസ്സും പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സർവ്വലോക രക്ഷിതാവായ ലോകസൃഷ്ടാവായ നമ്മളെ ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുക ചെയ്യുന്ന ദൈവത്തിന്റെ തിരുനാമത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും.